ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സ്നേഹാദരണീയരായ രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും സദാ നമ്മിലെല്ലാവരിലും വർഷിക്കുമാറാകട്ടെ. ഒരു വിശ്വാസിയുടെ ഒരു ദിവസത്തെ ജീവിതമെന്ന് പറയുന്നത് ഓരോ ദിവസവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃക കാണിച്ചതും ജീവിച്ച് കാണിച്ചതും സഹാബി വര്യന്മാരെല്ലാം അവരുടെ ജീവിതത്തിൽ പകർത്തിയതുമായ വളരെ സുന്ദരമായ ചില നിലപാടുകളായിരുന്നു അവരുടെ ജീവിതം എന്ന് പറയുന്നത്. വിശ്വാസി ഏതൊരു സമയത്തും അവൻ്റെ വിശ്വാസത്തിൽ തൊട്ട് കർമ്മ അനുഷ്ഠാന മേഖലകളിലൊക്കെ തന്നെ നിലപാടുകൾ കൃത്യവും വ്യക്തവുമായി സ്വീകരിക്കുകയും ആ നിലപാടിൽ ഊന്നിയ ജീവിതശൈലി കൈകൊണ്ടുകൊണ്ട് ജീവിക്കുകയും ചെയ്യുക എന്നതാണ് ഏതൊരു സമയത്തും മുൻ മാതൃകകളൊക്കെ തന്നെ നമുക്ക് മുമ്പിൽ ജീവിച്ച് കാണിച്ചു തന്നിട്ടുള്ളത്. ലോകത്ത് സ്രഷ്ടാവായ നാഥനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുകയും സഹായം തേടുകയും ചെയ്യണമെന്ന അധ്യാപനം നിലനിൽക്കെ തന്നെ വ്യത്യസ്തങ്ങളായ ദൈവങ്ങളും ആൾദൈവങ്ങളും ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരും അതല്ലാത്ത പ്രകൃതിയിലെ വ്യത്യസ്തങ്ങളായ രീതികളെയൊക്കെ തന്നെ ദൈവമായി അതല്ലെങ്കിൽ തനിക്കുള്ള അഭയകേന്ദ്രമായി മാറുകയും ചിന്തിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിലാണ് ഒരു വിശ്വാസി ഒന്നാമത്തെ നിലപാട് സ്വീകരിക്കുന്നത്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ദൈവങ്ങളെ സ്വീകരിച്ച് ജീവിക്കുക, അതല്ലെങ്കിൽ ആ രീതിയിൽ ജീവിതത്തെ ക്രമപ്പെടുത്തുക, ചിട്ടപ്പെടുത്തുക എന്നതിൽ നിന്ന് മാറിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന കൃത്യവും വ്യക്തവുമായ ഒന്നാമത്തെ നിലപാട് സ്വീകരിക്കുന്നത്. തൻ്റെ ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം ഈ നാഥന് മുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നു എന്ന കൃത്യവും വ്യക്തവുമായ നിലപാട് സ്വീകരിച്ച് ബാക്കി എല്ലാത്തിനെയും തൃണവൽക്കരിച്ചുകൊണ്ട് നാട്ടിൽ കാണുന്ന, പ്രദേശത്ത് കാണുന്ന, അതല്ലെങ്കിൽ ആചാരമായി ട്രെൻഡായി വരുന്നതിനെയെല്ലാം ഒഴിവാക്കി വിശ്വാസിയുടെ ട്രെൻഡെന്ന് പറയുന്നത് കൃത്യമായ സ്രഷ്ടാവിനോടുള്ള അടുപ്പവും ആ സ്രഷ്ടാവിൻ്റെ തൃപ്തിക്കനുസൃതമായി ജീവിതത്തെ ക്രമപ്പെടുത്തലുമാണ്.
അങ്ങനൊരു നിലപാടൊരു മനുഷ്യൻ സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ സമകാലിക സാഹചര്യം നേരിടുന്ന വലിയ വെല്ലുവിളികളായി, അതല്ലെങ്കിൽ മതത്തിൻ്റെ മേഖലകളിൽ തന്നെ മതമില്ല, മതനീരാസ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ പലപ്പോഴും എടുത്തുദ്ധരിക്കുന്നതും സംസാരിക്കുന്നതും പറയുന്നതുമായ ഒരു മേഖല എന്ന് പറയുന്നത് വിശ്വാസികളായ മനുഷ്യർ പല മേഖലകളിൽ അവൻ്റെ വിശ്വാസത്തിന് അനുഗുണമാകുന്ന വിധത്തിൽ അവൻ്റെ പ്രവർത്തനങ്ങളെ അവൻ ക്രമപ്പെടുത്തുന്നില്ല, ചിട്ടപ്പെടുത്തുന്നില്ല എന്ന വെല്ലുവിളികളാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസം എന്ന് പറയുന്നത് സ്വീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല എന്ന് വിശ്വാസികളുടെ നിലപാടുകൾ ശരിയല്ലാത്തത് കൊണ്ട് ആളുകൾ എടുത്ത് ഉദ്ധരിക്കാറുണ്ട്. അങ്ങനെ പറഞ്ഞാൽ ഇന്നല്ലദീന ഖാലു, ഒരു പറ്റം ആളുകൾ പറയാണ്, റബ്ബുനല്ലാ, ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ്. എന്നിട്ട് സുമ്മസ്തഖാമു, കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചു. അങ്ങനെയുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം തസനസ്സലു അലൈഹിമുൽ മലൈക, അള്ളാഹുവിൻ്റെ മലക്കുകൾ അവിടെ വരും. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യണ്ട, അല്ല തഖാഫു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, വല തഹ്സനു, നിങ്ങൾ ദുഃഖിക്കേണ്ടതുമില്ല, വ അബ്ഷിറു ബിൽ ജന്ന, സ്വർഗം നിങ്ങൾക്ക് സന്തോഷ വാർത്തയുണ്ട്. കാരണം അള്ളാഹു നിങ്ങളോട് വാഗ്ദാനം ചെയ്ത സ്വർഗം നിങ്ങൾക്കുണ്ട്. ഇവിടെ നിലപാടുകൾ സ്വീകരിച്ച് ജീവിക്കുന്ന വിശ്വാസിയുടെ മുമ്പിൽ വരുന്ന പ്രതിസന്ധികൾ അള്ളാഹു എടുത്തുദ്ധരിക്കുന്നുണ്ട്. അവൻ ഭയപ്പെടേണ്ട രംഗങ്ങളുണ്ടാവും. രണ്ടാമത്തൊരു മേഖല എന്ന് പറയുന്നത് ദുഃഖമുള്ള, നാട്ടിൽ നടക്കുന്ന എല്ലാം അവന് സ്വീകരിക്കാൻ പറ്റാത്ത വിധവും ചിലതിനെയൊക്കെ വർജിക്കുന്ന സമയത്ത് കുത്തുവാക്കുകളും അതല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ഇടപാടുകൾക്കൊക്കെ തന്നെ ദുഃഖവും സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഈ സാഹചര്യങ്ങളെയൊക്കെ തൃണവൽക്കരിച്ച് എൻ്റെ രക്ഷിതാവ് അല്ലെങ്കിൽ എൻ്റെ ആരാധ്യൻ അള്ളാഹുവാണ് എന്ന് കൃത്യമായ നിലപാട് സ്വീകരിച്ചാൽ പിന്നീട് അവൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ അത് ഉണ്ടാകണം എന്നതാണ്. വളരെ ഇങ്ങനെ നിലപാടുകൾ സ്വീകരിച്ച മനുഷ്യന്മാർ തന്നെ അവൻ്റെ സാമ്പത്തിക മേഖലയിലും മറ്റു ബന്ധങ്ങളിലും സാംസ്കാരിക മേഖലകളിലൊക്കെ ഇത് സ്വീകരിക്കാത്തത് സമകാലിക സാഹചര്യം നേരിടുന്ന വെല്ലുവിളിയാണ് ഞാൻ സൂചിപ്പിച്ചത്. ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങൾ ഒപ്പിക്കാനായി പാടുപെടുന്ന ധാരാളം മനുഷ്യരെ കാണാം. അതിൽപ്പെട്ടൊരു ടീമാണ് നമ്മുടെ ഓട്ടോറിക്ഷയ്ക്ക് ഓടിച്ച് നടക്കുന്ന സാധാരണ മനുഷ്യന്മാർ. ഓരോ നാട്ടിലെയും കൃത്യമായ പൾസ് അറിയുന്നവരാണ് ഓരോ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമെന്ന് നമ്മൾ പറയാറുണ്ട്.
സ്റ്റാൻഡിലൊക്കെ അവരുടെ വാഹനം നിർത്തിയിടുന്നത് നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ക്യൂ പാലിക്കുന്ന ക്യൂ സിസ്റ്റം നിലനിൽക്കുന്നിടത്ത് ശ്വാസം മുട്ടും അതുപോലെ തന്നെ കുറേ പ്രയാസങ്ങളൊക്കെ കഴിയുന്ന പച്ചയായ മനുഷ്യന്മാർ ഗൾഫിലും മറ്റൊക്കെ പോയി ഇനിയൊരു ജീവിതം നാട്ടിൽ പച്ച പിടിപ്പിക്കണമെന്ന് ആഗ്രഹിച്ച് നാട്ടിൽ വരുന്ന മനുഷ്യന്മാർ അവർ ആ വാഹനം തള്ളി മുമ്പിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് കാണാൻ സാധിക്കും. അവർ പുറത്തിറങ്ങി ന്യൂട്രലിട്ട ആ വാഹനം തള്ളി തള്ളി മുമ്പിലേക്ക് എത്തിക്കും. അവർക്ക് ആ വാഹനത്തിലിരുന്നത് ഓടിച്ച് മുമ്പിലേക്ക് എത്തിക്കാൻ അറിയാഞ്ഞിട്ടല്ലല്ലോ അവർ തള്ളുന്നത്. അത്ര എണ്ണ ഇത്രമാത്രം വിലയുള്ളത് കൊണ്ട് തന്നെ പെട്രോളോ അല്ലെങ്കിൽ ഡീസലോ എന്താണോ ഉപയോഗിക്കുന്നത് അത് അത്ര കുറച്ച് ഉപയോഗിക്കണം, എന്നിട്ട് എൻ്റെ കുടുംബത്തെ പച്ച പിടിപ്പിക്കണം എന്ന അവരുടെ ഒരു ആഗ്രഹവും ജീവിത സാഹചര്യങ്ങൾ കൊണ്ടുമാണത്. എന്നാൽ എന്തിനാണ് ഞാൻ ഈ ഉദാഹരണം പറഞ്ഞതെന്നറിയുമോ? എന്നാൽ ഇവരൊക്കെ തന്നെ പല നമ്മുടെ വിശ്വാസികളെന്ന് പറയുന്ന നമ്മുടെയൊക്കെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ മക്കളെ സ്കൂളുകളിലേക്കും കലാലയങ്ങളിലേക്കൊക്കെ ചെറിയ മക്കളെ കൊണ്ടുപോകാറുണ്ട്. ആ കൊണ്ടുപോകാൻ വരികയും ഒരുപക്ഷെ നമ്മുടെ മക്കളൊക്കെ ഡ്രസ്സ് മാറുന്നത് വരെ കാത്തു നിൽക്കുകയും സുരക്ഷിതമായി തിരിച്ചേൽപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഇവർക്ക് ഒരു മാർച്ച് മാസമൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ കൃത്യമായ വിശ്വാസ മേഖലയിൽ നിലപാട് സ്വീകരിക്കുന്ന എത്ര മനുഷ്യരുണ്ടെന്നറിയോ? അവർക്ക് കൃത്യമായ പൈസ കൊടുക്കുന്നതിൽ എന്ത് ചെയ്യില്ല, സാമ്പത്തിക മേഖലയിൽ വിശുദ്ധി പാലിക്കുകയില്ല. സാമ്പത്തിക മേഖലയിൽ വിശുദ്ധി പാലിക്കുകയില്ലെന്ന് മാത്രമല്ല, കിട്ടാക്കടങ്ങളായിട്ട് നാട്ടിലെ പല പ്രമുഖരുടെയും മക്കളെ പഠിപ്പിച്ച കഥകളൊക്കെ ദുഃഖത്തിൽ പങ്കുവച്ച പലരെയും നമ്മുടെ ജീവിതത്തിൽ, പച്ചയായ ജീവിതത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പെട്രോൾ പമ്പിൽ പോയി എണ്ണയടിക്കുന്നൊരു മനുഷ്യൻ ഒരു രൂപ കുറച്ച് തരൂ എന്ന് ചോദിക്കാറില്ല. എന്നാൽ നമ്മുടെയൊക്കെ നാട്ടിൽ വീട്ടുകളിൽ നമ്മുടെ വീട്ടിൽ വന്നുകൊണ്ട് നമുക്ക് മീൻ കച്ചവടവും മറ്റൊക്കെ നടത്തുന്ന അതും പച്ച സാധാരണ മനുഷ്യരാണ്. ഒരുപക്ഷെ വലിയ മാളുകളിൽ പോയി 1 കിലോ പഞ്ചസാര വാങ്ങിച്ചാൽ 1 കിലോക്കാൾ അല്പം 2-3 ഗ്രാം കൂടിയാൽ അതിന് ഇത്ര പൈസ എന്ന് പറഞ്ഞ് നമ്മുടെ കൈകളിൽ നിന്ന് ഈടാക്കാറുണ്ട്. വലിയ മാളുകളിലോ അല്ലെങ്കിൽ ഓൺലൈൻ പർച്ചേസ് മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലോ ഇവിടെയൊന്നും സാമ്പത്തികമായി നമുക്ക് ഇടപാടുകൾ ഉണ്ടാവില്ല. എന്നാൽ നമ്മുടെ നാട്ടിലൊക്കെയുള്ള നേരത്തെ പറഞ്ഞതുപോലെ സാധാരണ കച്ചവടക്കാരുണ്ടാവും. സാധാ കച്ചവടക്കാർ, ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങൾ ഒപ്പിക്കാനായിട്ട് പാടുപെടുന്ന മനുഷ്യർ. ആ മനുഷ്യർക്ക് ഒരുപക്ഷെ ലക്ഷങ്ങളോ അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് ലക്ഷങ്ങളോ അതല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയോ പലരാലും ഇങ്ങനെ കിട്ടാൻ കിടക്കുന്നുണ്ടാവും. എന്നിട്ട് ഈ കടങ്ങളൊക്കെ നിർത്തി നാട്ടിൽ പച്ചയോടുകൂടി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു, കുടുംബത്തോടൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു, രക്ഷയില്ല. പല മേഖലയിൽ സമ്പാദിച്ചത് മുഴുവൻ ചെലവാക്കിയിട്ട് ഇനി എന്ത് ചെയ്യാണ്? നാട്ടുകാർ കൊടുക്കാനുള്ള കടം വീട്ടാനായിട്ട് സ്വദേശം വിട്ട് വിദേശത്തേക്ക് പോയ എത്ര ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരെ നമുക്കൊക്കെ പരിചയമുണ്ട്. കാരണം അവിടെയൊക്കെ കടങ്ങളാകുന്നുണ്ട്. ആ സാമ്പത്തിക മേഖലയിൽ വിശുദ്ധി പാലിക്കുന്നില്ല. വിശ്വാസ മേഖലയിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചു എന്ന വിശ്വാസി സാമ്പത്തിക മേഖലയിൽ ഇങ്ങനെ ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങൾ ഒപ്പിക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ വീടുകളിൽ വന്നു തരുന്ന മീൻകാരൻ അവൻ ഒരു പക്ഷേ 1 കിലോ തൂക്കിയതിന് ശേഷം പിന്നെയും രണ്ടും മൂന്നും മീനൊക്കെ എടുത്ത് അതിലേക്ക് ഇട്ട് തരും. അങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് വരെ പല പണവും കൊടുക്കാനായിട്ട് പെൻഡിങ് ഉണ്ടാവും. എന്നാൽ വലിയ മാളുകളിൽ നമുക്ക് പെൻഡിങ് ഉണ്ടോ? ഇല്ല. യഥേഷ്ടത്തിന് സാധനങ്ങൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ നമ്മൾ വാങ്ങുന്നുണ്ടാകും. എന്നാൽ ഈ ഒരു സാമ്പത്തിക മേഖലയിലെ നമ്മുടെ നിലപാടുകൾ എന്ന് പറയുന്നത് എത്രമാത്രം ആഭാസകരമാണെന്നറിയോ? പലരുടെയും കച്ചവടങ്ങൾ പൂട്ടിക്കുന്നു. ജീവിതത്തിൻ്റെ ഉപാധികളെ നമ്മൾ കാരണം പലതും അടച്ചു പോകുന്നു. പക്ഷേ ഈ ഒരു നിലപാട് സ്വീകരിച്ചൊരു വിശ്വാസിയിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാകാൻ പാടുണ്ടോ? ഇല്ല, കൃത്യമായും പാടില്ല. കാരണം എന്തായിരിക്കണം? സാമ്പത്തിക മേഖലയിലും ഈ വിശുദ്ധി, വിശ്വാസ വിശുദ്ധി എപ്രകാരം സ്വീകരിക്കുന്നുവോ അതേ വിശുദ്ധി തന്നെ സാമ്പത്തിക മേഖലയിലും നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? പാലിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇനി വിശ്വാസ വിശുദ്ധി കൈവരിച്ച ഒരു മനുഷ്യന് പ്രബോധന പ്രവർത്തനങ്ങൾ ഏത് ശൈലിയിലും ഇതങ്ങ് ശരിയായി കഴിഞ്ഞാൽ അപരനെ അവൻ്റെ പിന്നെ വിശ്വാസമോ അവൻ്റെ മാന്യതയോ അവൻ്റെ അഭിമാനമോ സംരക്ഷിക്കാത്ത വിധത്തിൽ എന്തും പറയാനും എന്തും എഴുതിവിടാനും സാമൂഹ്യ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തുന്നവരും ഒട്ടും കുറവല്ല സമകാലിക സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. ഒരു നിലപാട് വിശ്വാസ മേഖലയിൽ കൃത്യമായി സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിൻ്റെ അലയൊലികൾ നമ്മുടെ കർമ്മ മേഖലയിൽ എല്ലാ മേഖലയിലും ഉണ്ടാകണം. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ചെറിയ ചെറിയ ഏതൊരവസരങ്ങൾ കിട്ടുന്നുണ്ട് എങ്കിലും ആ അവസരങ്ങളെയൊക്കെ തന്നെ ആഘോഷങ്ങളാക്കി മാറ്റാനാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ കുട്ടികൾ തൊട്ട് വലിയവർ വരെ. അതിലൊക്കെ വലിയൊരു സമൂഹത്തിൽ ഏറ്റവും അധികം അസ്വസ്ഥത അനുഭവിക്കുന്നൊരു മേഖല, നമ്മളൊരു കല്യാണമൊക്കെ സംഘടിപ്പിക്കുന്ന സമയത്ത് പരമാവധി ആഗ്രഹിക്കാറുണ്ട്. ഒരു മകനെ കെട്ടിച്ചയക്കും, മകളെ കെട്ടിച്ചയക്കുന്ന സമയത്ത്, മകൻ ഒരു കുട്ടിയെ കെട്ടിക്കൊണ്ടുവരുന്ന സമയത്തൊക്കെ ആ കല്യാണം എങ്ങനെയാകണമെന്ന് എല്ലാവരും നന്നായി ആലോചിക്കാറുണ്ട്. ഭക്ഷണം എന്തായിരിക്കണം, ആരായിരിക്കണം അതിലെ ഖുതുബ, അതിലെ ഡ്രസ് കോഡുകൾ എന്തായിരിക്കണം, അതിലെ ശരിതെറ്റുകളൊക്കെ വേറെ വിഷയങ്ങൾ. ഇനി ഇങ്ങനെ ഓരോന്നും നമ്മൾ മൈന്യൂട്ടായി എത്ര ആളുകളെ വിളിക്കണം, അതിൽ ആരൊക്കെ ക്ഷണിക്കണം, എവിടെയൊക്കെ പോയി ക്ഷണിക്കണം, ഇങ്ങനെയൊക്കെ ആലോചിക്കും. പക്ഷേ ഈ റബ്ബിൻ്റെ അനുഗ്രഹം ഈ ഒരു നിലപാട് ഞാനും എൻ്റെ കുടുംബവും സ്വീകരിച്ചാൽ, നാട്ടിൽ ട്രെൻഡായി ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്.
ആ ട്രെൻഡിനൊപ്പം ഞാനും എൻ്റെ കുടുംബവും ഇങ്ങനെ ജീവിച്ചാൽ എൻ്റെ റബ്ബിൻ്റെ അനുഗ്രഹം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് കൊതിക്കുന്ന ചിന്തിക്കാത്ത മനുഷ്യന്മാർ സമകാലിക സാഹചര്യങ്ങളിൽ അധികരിക്കുന്നുണ്ട്. അപ്പോൾ വിശ്വാസ മേഖലയിൽ ഒരു നിലപാട് സ്വീകരിച്ചു എങ്കിൽ നമ്മുടെ കല്യാണങ്ങളിലും സംസ്കാരങ്ങളിലൊക്കെ അതുണ്ടാകണ്ടേ? എത്ര അറിയുന്ന സുഹൃത്തുക്കളുണ്ടെന്നറിയോ? നാളെ ഇന്ന സ്ഥലത്ത് കല്യാണമുണ്ട്, നമുക്ക് അങ്ങോട്ട് എന്തെങ്കിലും കൊടുക്കണം, പാവപ്പെട്ടവരാണ് എന്നൊക്കെ വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഇന്ന മേഖലയിലൊക്കെ കവറിലൊക്കെ പൈസയൊക്കെ ഇട്ട് ഭാര്യയും മക്കളെയൊക്കെ ഏൽപ്പിച്ചിട്ട് അവർ വിളിച്ചു പറയും, ആ പണം നമുക്ക് വേറെ ആവശ്യത്തിന് പാലിയേറ്റീവിനോ അതല്ലെങ്കിൽ ഏതെങ്കിലും രോഗികൾക്കോ മാറ്റി വെക്കാം. കാരണം എന്താണെന്നറിയോ? തലേ ദിവസം ആ വീടുകളിൽ നടക്കുന്ന മറ്റു മനുഷ്യരെപ്പോലും ലജ്ജിക്കുന്ന വിധത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ കാണുന്ന സമയത്ത് ആ ഫണ്ട് അവിടേക്ക് നീക്കി വെക്കേണ്ടതില്ല. അതേതെങ്കിലും പാവപ്പെട്ടവന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടോ നീക്കി വെക്കാമെന്നറിയുന്ന എത്ര സുഹൃത്തുക്കൾ നമുക്കിടയിലുണ്ടെന്നറിയുമോ? അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ നിലപാടെന്ന് പറഞ്ഞാൽ അത് പടച്ചോൻ്റെ മുമ്പിൽ മാത്രമല്ല ആകേണ്ടത്. ആ നിലപാടുകൾ കൃത്യവും വ്യക്തമായും എല്ലാ മേഖലയിലും ഉണ്ടാകണം. ഏതുവരെ എന്നറിയുമോ? ഇപ്പോൾ നമസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് ഡ്രസ്സ് എത്രമാത്രം നമ്മൾ സ്ത്രീകളൊക്കെ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ ആണുങ്ങൾ നെരിയാണിക്ക് താഴെ പോകാൻ പാടില്ല എന്ന് ശ്രദ്ധിക്കാറുണ്ട്. ഇത് നമസ്കാരത്തിൽ മാത്രമാണോ? അല്ലല്ലോ, ജീവിതത്തിലെ എല്ലാ സമയങ്ങളിലും വേണ്ടേ? നമസ്കാരക്കുപ്പായിട്ട് നമസ്കരിക്കുന്നു, മുടി പുറത്തു വരരുത് എന്ന് പറയുന്നു. എന്നാൽ അത് ഏതെങ്കിലും ഒരു അടച്ച റൂമിൽ നിന്ന് നമസ്കരിക്കുന്ന സമയത്ത് നമുക്ക് ആ നിലപാട് കൃത്യമാണ്. എന്നാൽ പുറത്തിറങ്ങുന്ന സമയത്തോ എല്ലാവരും കാണുന്ന സമയത്തോ വസ്ത്രത്തിലൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിലോ, ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം നമുക്ക് അനിവാര്യമല്ലേ? ആ അർത്ഥത്തിൽ തന്നെ വിശ്വാസിയുടെ നിലപാട് കൃത്യമാണ് എങ്കിൽ ഈ ദുന്യാവിൽ ജീവിക്കാൻ കുറേ പ്രതിസന്ധികളും പ്രയാസങ്ങളും നമുക്ക് മുമ്പിലുണ്ടാവും. അതിനെയൊക്കെ പുഞ്ചിരിയോടുകൂടി ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഈ ആയത്ത് നമ്മൾ ആലോചിച്ച് നോക്കൂ. പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്ന 41-ാം അധ്യായത്തിലെ 30-ാമത്തെ വചനത്തിൽ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ ജീവിതത്തിൽ ഇങ്ങനെ ദുഃഖിക്കേണ്ട പേടിക്കേണ്ട അവസരം ഉണ്ടാകുമെന്ന് ഇന്ന് പറയുന്നതും 10 കൊല്ലം മുമ്പ് പറയുന്നതും വെച്ച് നോക്കുമ്പോൾ ഇന്ന് അതിനേക്കാൾ ഓരോ ദിവസം കൂടുമ്പോഴും പേടിക്കേണ്ട അവസ്ഥകൾ ഒരുപക്ഷെ ഉണ്ടാകും നമുക്ക് മുമ്പിൽ. അപ്പോൾ അതിനെയൊക്കെ തന്നെ അതോടൊപ്പം തന്നെ ദുഃഖം സങ്കടങ്ങളൊക്കെ വരുന്ന അവസരങ്ങളുണ്ടാവും. ആ അവസരങ്ങളൊക്കെ തന്നെ സന്തോഷമായി മാറ്റിയവരായിരുന്നു പഴയകാലത്തെ സഹാബികളെന്ന് പറയുന്നത്, മുൻഗാമികളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാമ്പത്തിക മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ, നമ്മുടെ ഇടപെടൽ മേഖലയിൽ, സാമൂഹ്യ എവിടെയൊക്കെയുണ്ടോ ആ വിശ്വാസത്തിൻ്റെ തെളിമ എല്ലാ സ്ഥലങ്ങളിലും ഉള്ളിലാണ് നമ്മളൊരു നിലപാട് സ്വീകരിക്കുന്നത്. ആ നിലപാട് കൃത്യമായി പുറത്തേക്ക് വരുന്നതാകണം. അങ്ങനെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുമ്പോൾ, ക്രമപ്പെടുത്തുമ്പോൾ സുന്ദരമായി നമുക്ക് ജീവിക്കാൻ സാധിക്കും. അങ്ങനെ ജീവിക്കാനുള്ള ഒരു ചിന്തയാകട്ടെ നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ടത്. ആ അങ്ങനെയാകട്ടെ നമ്മുടെ ജീവിതം കൃത്യമാക്കേണ്ടത്. നമ്മുടെ ഇടപാടുകൾ കൃത്യമായിരിക്കണം. നമ്മുടെ ആളുകളുമായിട്ടുള്ള ബന്ധങ്ങളിലും ഈ ഒരു നിലപാടുകൾ കൃത്യമായിരിക്കണം. റബ്ബിനോട് എത്രത്തോളം ഇഷ്ടമുണ്ടാകണമോ ആ റബ്ബിൻ്റെ സമസൃഷ്ടികളായ മനുഷ്യരോടും മതമുള്ളവനോടും ഇല്ലാത്തവനോടും അതോടൊപ്പം തന്നെ മൃഗങ്ങളോടും ഏതൊക്കെ ജീവിക്കുന്നുണ്ടോ അതിനോടൊക്കെ തന്നെ സ്നേഹസുന്ദരമായ ഒരു ബന്ധത്തെ കാഴ്ചവെക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള നിലപാടുകൾ സ്വീകരിച്ച് ജീവിക്കുവാൻ റഹ്മാനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചയും പോരായ്മകളൊക്കെ വന്നു പോയിട്ടുണ്ടാവും. അത് തിരുത്തി മുന്നേറണമെന്ന മാനുഷിക ചിന്തയുള്ളവരായി അള്ളാഹു നമ്മെയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.